ഹലോ കൂട്ടുകാരെ, നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിലെല്ലാം നമ്മുടെ ഇഡലിയും ദോശയുടെ കൂടെ ഉണ്ടാക്കുന്നത് നമ്മൾ തേങ്ങ ചമ്മന്തിയാണല്ലോ. അതിന് പകരമായിട്ട് ഇപ്പം ഏഹ്, ഹോട്ടലുകളിലും മറ്റുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമുണ്ട്, ടൊമാറ്റോ ചട്നി. നമ്മൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ ചട്നിയാണ്. അതായത് തക്കാളി ചമ്മന്തി എന്ന് പറയും. അതിന് വേണ്ടത് ഒരു മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് നമ്മൾ ഓയിലാണ് ഒഴിച്ചത്, വെളിച്ചെണ്ണ അല്ല ഉപയോഗിക്കുന്നത്. അതാ ഗസ്റ്റ്, നോർത്ത് ഇന്ത്യൻ ഗസ്റ്റ് ഉണ്ടേ, അന്നേരം അതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റില്ല, അവർക്ക് ഇഷ്ടപ്പെടുകയില്ല രുചി. നമ്മൾ ആവശ്യമുള്ള കടുക് കൂടി ചേർത്ത് കടുക് ഒന്ന് താളിച്ചേക്കാം. ചെറിയ ഉള്ളി എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഉണക്കമുളക്, കറിവേപ്പില, മൂ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലിട്ട് നല്ലതായിട്ട് വഴറ്റി എടുക്കുക എന്നുള്ളതാണ് പരിപാടി. തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിയണം, ചെറുതായിട്ട് അരിയണം കുറച്ചുകൂടെ നല്ലത്. ഇതിപ്പം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കുന്നതുകൊണ്ട് ഒന്ന് വഴറ്റി എടുക്കുക എന്നുള്ളത്, വെന്തെടുക്കുക, അതാണ് മെയിൻ അതിൻ്റെ. കുറച്ച് നമ്മുടെ സാധാരണ ജീരകം, ചെറിയ ജീരകം കുറച്ച് ഒരു രണ്ട് നുള്ളു ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് വെന്തെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി അതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ മല്ലിയിലയും കൂടെ അതിനകത്തിട്ട് ഉണ്ടോ, ഇങ്ങനെ തക്കാളി ഉണ്ടോ നല്ലതായിട്ട് വെന്ത് ഉടഞ്ഞ് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കുക്കിംഗ് ടൈം കഴിഞ്ഞ് ഇതങ്ങ് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് നമുക്ക് ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. മിക്സിയിലത് അരച്ചു.
ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇതാണ് ഇങ്ങനെ ഒരു ബൗളിൻ്റെ അകത്തോട്ടെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ മുമ്പ് താളിച്ച് വെച്ച സാധനമില്ലേ, അതെടുത്ത് അതിനകത്ത് ഇട്ട് വെക്കുക. അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി കൊടുക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയോ വല്ലതും ഒന്ന് ചെയ്താൽ മതി.
ഇതാണ് ടൊമാറ്റോ ചട്നി. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും മസാല ദോശയ്ക്കും ഒക്കെ സൈഡായിട്ട് കോക്കനട്ട് ചട്നിയുടെ കൂടെ തന്നെ ടൊമാറ്റോ ചട്നിയും സെർവ് ചെയ്യാറുണ്ട്. സൗത്ത് തമിഴ്നാട്, കേരള അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ആ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ കൂടുതൽ സൈഡ് ഡിഷായിട്ട് ഇത് കൊടുക്കുന്നത്. നമ്മുടെ ആര്യഭവനിലും ശരവണ ഭവനിലും ഒക്കെ ടൊമാറ്റോ ചട്നിയും മിൻറ്റ് ഫ്ലേവറുള്ള ചട്നിയും കൊറിയാണ്ടർ ഫ്ലേവറുള്ള ചട്നിയും അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചട്നീസ് ഉണ്ട്. ഒരുപാട് ചട്നീസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് പോകുന്ന കോക്കനട്ട് ചട്നി ചട്നി കഴിഞ്ഞിട്ടുള്ളത് ഒരു ചട്നിയാണ് ടൊമാറ്റോ ചട്നി.